മാധ്യമ വെടിക്കെട്ടുകാർ ആരാണെന്നല്ലേ പറയാം. സ്വാഗതം. നിങ്ങൾ ന്യൂസ് ആർ ഡിസ്കഷൻസ് തീർച്ചയായും കാണുന്നവരാണ്. ഞാൻ ഇംഗ്ലീഷ് ചാനലുകളിലുള്ള പ്രൈം ആർ ഡിസ്കഷൻസ് എല്ലാ ദിവസവും കാണുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഞാൻ അത് ഒട്ടുമുക്കാലും ഉപേക്ഷിച്ചിരിക്കുകയാണ്. മറ്റൊന്നും കൊണ്ടല്ല, അത് സഹിക്കാനുള്ള കേൾപ്പില്ലാത്തത് കൊണ്ടാണ്. എന്തുകൊണ്ടാണ് അത് അസഹ്യമാണ് എന്ന് എനിക്ക് തോന്നുന്നത്? അത് ആശയവിനിമയം എന്താണെന്നും ഭാഷ ഉപയോഗിക്കുമ്പോൾ മനുഷ്യ പരസ്പരം ആശയവിനിമയം നടത്തുമ്പോൾ അതിലുണ്ടാകേണ്ട സാംസ്കാരികമായ സൗമ്യത, സൗന്ദര്യം എന്താണെന്നും നേരിയ തോതിൽ ബോധമുള്ളൊരു വ്യക്തി എന്ന നിലയിൽ ഇപ്പോഴെല്ലാ വൈകിട്ടും രാത്രിയുടെ ഒൻപത് വരെ, ചില ചാനലുകളിൽ പത്ത് മണി വരെ നീണ്ടു നിൽക്കുന്ന ഈ വാചക അഭ്യാസങ്ങൾ, ഈ വെടിക്കെട്ടുകൾ സഹിക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ ഞാൻ ചെന്നെത്തിയിരിക്കുന്നു എന്നത് സങ്കടകരമാണ്. പക്ഷേ എനിക്കതിനെപ്പറ്റി അത്ര വലിയ മനസ്താപമില്ല എന്നും പറയേണ്ടി വരും. ഇത് ഞാൻ കുറച്ചുകൂടെ വ്യക്തമായി ഒന്ന് ധരിപ്പിക്കട്ടെ. നമുക്കറിയാം, ഭാഷയെ സംബന്ധിച്ചിടത്തോളം അതിന് രണ്ട് പ്രധാനപ്പെട്ട വശങ്ങളുണ്ട്. ആശയവിനിമയം ചെയ്യുമ്പോൾ ഭാഷയെ ഉപയോഗിച്ചാണല്ലോ നാം ചെയ്യുന്നത്. ഭാഷയ്ക്ക് രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട്. ഒന്ന്, മറ്റനേക ഘടകങ്ങളുണ്ട്, പക്ഷേ ഞാനിവിടെ തൽക്കാലം പ്രയോ പരാമർശിക്കുന്നത് രണ്ട് പ്രധാനപ്പെട്ട ഘടകങ്ങൾ: ശബ്ദം, രണ്ട് ആശയം. സൗണ്ട് ആൻഡ് സെൻസ് എന്ന് ഇംഗ്ലീഷിൽ പറയും. സൗണ്ട് ആൻഡ് സെൻസ്, ശബ്ദം. ഇപ്പോൾ ഏതെങ്കിലും ഒരു വാക്ക് പറയുമ്പോൾ അത് ശബ്ദ തരംഗങ്ങളായിട്ടാണ് നിങ്ങളിൽ എത്തുന്നത്. അപ്പോൾ ശബ്ദം, ശബ്ദമില്ലെങ്കിൽ ഭാഷയില്ല. എന്നാൽ ശബ്ദം മാത്രമേ ഉള്ളൂവെങ്കിലോ, എന്നാലും ഭാഷയില്ല. അപ്പോൾ ശബ്ദമെന്ന് പറയുന്നത് ആശയത്തിൻ്റെ വാഹനങ്ങളാണ്. ശബ്ദം, വാക്കുകൾ വാഹനങ്ങളാണ്, വാചകങ്ങൾ വാഹനങ്ങളാണ്. ഒരു ആശയത്തെ മനുഷ്യർ മറ്റുള്ളവരിലെത്തിക്കാനായി ഉപയോഗിക്കുന്ന വാഹനങ്ങളാണ് ഈ വാക്കുകളും ശബ്ദങ്ങളും. അതിൻ്റെ സമാഹാരമാണ് ഭാഷ. ഇത് വളരെ ലളിതമായ ആശയമാണ്, ഇതിനകത്ത് മനസ്സിലാക്കാൻ വയ്യാത്ത ഒന്നുമില്ല.
സാധാരണ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചാൽ, നിങ്ങൾ ശ്രദ്ധിക്കുമെങ്കിൽ ആശയമുള്ള ആരും വലിയ ശബ്ദത്തിൽ പട്ടി കുരയ്ക്കുന്നത് പോലെ സംസാരിക്കുകയില്ല. ഏതാണ്ട് രണ്ടായിരത്തി മുന്നൂറിൽ പരം വർഷങ്ങൾക്ക് മുൻപ് എഴുതപ്പെട്ട, അതിൻ്റെ ഗ്രന്ഥകർത്താവ് അരിസ്റ്റോട്ടിലാണ്, പ്ലേറ്റോയുടെ ശിഷ്യനായിരുന്ന അരിസ്റ്റോട്ടിൽ. അദ്ദേഹത്തിൻ്റെ എത്തിക്സ് എന്ന് പറഞ്ഞ പുസ്തകമുണ്ട്. എത്തിക്സ്, രണ്ട് പുസ്തകങ്ങൾ, എത്തിക്സ് എന്നും പൊളിറ്റിക്സ് എന്നും. അതാദ്യം ഒരു പുസ്തകമായിട്ട് എഴുതാൻ അദ്ദേഹം ഉദ്ദേശിച്ചു, പക്ഷേ എഴുതി വന്നപ്പോൾ വികസിച്ചത് കൊണ്ട് രണ്ട് പുസ്തകങ്ങളാക്കി മാറ്റി. പക്ഷേ രണ്ടും കൂടെ ചേർന്നെങ്കിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ ആശയത്തിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് കിട്ടുകയുള്ളൂ. അതിൽ അദ്ദേഹം പറയുന്നത്, യഥാർത്ഥത്തിൽ പക്വതയുള്ള ബൗദ്ധികമായ വികസനം പ്രാപിച്ച ഒരു വ്യക്തിയുടെ സ്വഭാവം എന്താണ്? ഇത് ഞാൻ ഒരിക്കൽ എൻ്റെ മൂത്ത മകളോട് പറഞ്ഞപ്പോൾ അവളതിനെപ്പറ്റി വളരെ ആഴത്തിൽ ചിന്തിക്കുന്നത് ഞാൻ കണ്ടു. ഇത് മാത്രവുമല്ല, ആ വെളിപ്പെടുത്തലിൻ്റെ ഇമ്പാക്റ്റ് ഇപ്പോഴും അവളിലുണ്ട് എന്നത് എനിക്ക് തിരിച്ചറിയാൻ കഴിയും. എനിക്കത് മനസ്സിലായിട്ടില്ല എന്നാണ് അവൾ വിചാരിക്കുന്നതെങ്കിലും എനിക്കത് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഞാനതിൽ സന്തോഷിക്കുന്നു സന്തോഷിക്കുന്നു. എന്താണ് പ്ലേറ്റോ പറയുന്നത്? പ്ലേറ്റോ പറയുന്നത്, പക്വതയുള്ള ആളുകൾ, ബൗദ്ധികമായി വികസിച്ചിട്ടുള്ള ആളുകൾ, അവർ ഒരിക്കലും ധൃതിയിൽ സംസാരിക്കുകയില്ല. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അവരൊരിക്കലും ധൃതിയിൽ വാലെ തീ കത്തുന്നു എന്ന പോലെ സംസാരിക്കത്തില്ല. അദ്ദേഹം പറയുന്ന അദ്ദേഹത്തിൻ്റെ വാക്കുകൾ പറഞ്ഞാൽ they speak with deliberation എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഞാൻ കറക്റ്റ് വാക്കാണ്, അദ്ദേഹത്തിൻ്റെ വാക്കാണ് ഉപയോഗിക്കുന്നത്. They speak with deliberation, അതായത് അവർ ചിന്തിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. ഓരോ വാക്കിലും അവരുടെ മനസ്സ് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് റോക്കറ്റ് പോലെ അവർ സംസാരിക്കാൻ അവർക്ക് സാധ്യമല്ല. അങ്ങനെ സംസാരിക്കുന്നവർ ചിന്തിക്കാത്തവരാണ്. രണ്ടാമതായിട്ട് അദ്ദേഹം പറയുന്നത്, അവർ ഒരിക്കലും ഉറച്ച ശബ്ദത്തിൽ പ്രവർത്തിക്കുകയില്ല, സംസാരിക്കുകയില്ല, ശബ്ദമുയർത്തി സംസാരിക്കുകയില്ല, അവർ ഷൗട്ട് ചെയ്യുകയില്ല. അപ്പോൾ ആരെങ്കിലും ഷൗട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ആ വ്യക്തി സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും വേണ്ട വിധത്തിലുള്ള പക്വതയോ ബൗദ്ധികമായ വളർച്ചയോ പ്രാപിക്കാത്ത ഒരു പരിതാപകരമായ വ്യക്തിത്വത്തിൻ്റെ ഉടമയോ അല്ലെങ്കിൽ അടിമയോ ആണ് എന്ന് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയും. പിന്നെ അദ്ദേഹം പറയുന്നത്, അങ്ങനെയുള്ള വ്യക്തികൾ നടക്കുന്നത് പോലെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, how they walk, നിങ്ങൾക്കവരുടെ പക്വത മനസ്സിലാക്കാൻ കഴിയും. ഇത് വളരെ അച്ചട്ടാണ്, വളരെ വളരെ കൃത്യമാണിത്.
അപ്പോൾ ശബ്ദ ഭാഷയ്ക്ക് അതിന് ശബ്ദം എന്ന് പറയുന്നൊരു ഘടകമുണ്ട്. എന്നാൽ അതിനേക്കാൾ പ്രാധാന്യമാണ് സെൻസ്. അതിൻ്റെ ഉള്ളടക്കം എന്താണ്, നാം എന്തിനെയാണ് മറ്റുള്ളവരിൽ എത്തിക്കാൻ ശ്രമിക്കുന്നത്, അതിന് വിലയുണ്ട്. അത് സത്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നതാണ്, അല്ലെങ്കിൽ സത്യത്തെ ആശ്രയിച്ചുള്ളതാണ്, സത്യമാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് അലറുകയോ മറ്റുള്ളവരെ ഷൗട്ട് ചെയ്ത് നിയന്ത്രിക്കുകയോ ചെയ്യേണ്ട ഒരു കാര്യവുമില്ല. നമുക്ക് യഥാർത്ഥത്തിൽ പക്വതയുണ്ടെങ്കിൽ നമുക്ക് പറയാനുള്ളത് കേൾക്കാൻ ആളുകൾ ചെവി കോർക്കും. എല്ലാവരും ചെവി കോർക്കണമെന്നില്ല, അല്പം ബൗദ്ധികമായ വളർച്ചയും താല്പര്യമുള്ളവർ. വെറും പോത്തിനെ പോലെയുള്ളവർ ഇത് കേൾക്കുമ്പോൾ അയ്യോ നിൻ്റെ സംസാര രീതി ഇത്ര, ആ നീ സ്ലോ ആണല്ലോ, കേട്ടിട്ട് ബോറടിച്ച് പോയി, ഈ ഈ സമയം ഞാൻ ബോറടിച്ച് പോയി എന്ന് പറയുന്ന ആളുകൾ അവരുടെ അവസ്ഥ എന്താണെന്ന് പരസ്യമായി പറയുകയാണ് എന്ന് അവർക്കറിഞ്ഞുകൂടാ വാസ്തവത്തിൽ. നിങ്ങൾ ഒന്നാലോചിച്ച് നോക്കൂ, ചിന്തിച്ച് ഓരോ വാക്കിലും ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച് സംസാരിക്കുവാൻ താല്പര്യപ്പെടുന്ന ഒരു വ്യക്തിക്ക് രാഷ്ട്രീയക്കാർ നടത്തുന്ന പ്രസംഗങ്ങൾ പോലെയോ മാധ്യമത്തിൽ വന്നിരുന്ന് ചവയ്ക്കുന്ന ആളുകളെ പോലെയോ സംസാരിക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? മനസ്സിൽ മയക്കുമരുന്ന് കൊടുത്ത് മനസ്സ് മനസ്സിനെ ഉറക്കിയിട്ട് വാ നാക്ക് മാത്രമിട്ട് ആട്ടുന്നവർക്കാണ് എന്തും വെടിപൊട്ടുന്ന പോലെ വിളിച്ചു പറയാൻ, അത് റോക്കറ്റ് പോകുന്ന പോലെ, ഇലോൺ മസ്കിൻ്റെ റോക്കറ്റ് പോലെ സംസാരിക്കാൻ കഴിവുള്ളത് എന്ന് മനസ്സിലാക്കുക. അതാണ് എൻ്റെ സത്യം. ഞാൻ പറഞ്ഞതല്ല, ഇത് അരിസ്റ്റോട്ടിൽ പറഞ്ഞതാണ്. ദയവായി മനസ്സിലാക്കുക. നിങ്ങൾക്കത് വായിക്കാവുന്നതാണ്, നെറ്റിൽ നിന്ന് കിട്ടും, എത്തിക്സ് ബൈ അരിസ്റ്റോട്ടിൽ. അപ്പോൾ ഇത് രണ്ട് രണ്ടും, അതായത് സൗണ്ടും സെൻസും, ശബ്ദവും ആശയവും തമ്മിൽ വിവാഹമോചനം നടത്തിയാൽ എന്ത് പറ്റും? ശബ്ദം മാത്രം അവശേഷിക്കും. അപ്പോഴെന്ത് വേണം? ഏറ്റവും വലിയ സ്വരത്തിൽ അലറി വിളിക്കുന്നവനാണ് ഏറ്റവും മിടുക്കൻ. ഇപ്പോൾ നമ്മൾ രാത്രിയിൽ, ഇപ്പോൾ കള്ളന്മാരുള്ളൊരു സ്ഥലത്ത് രാത്രിയിൽ നമ്മുടെ സുരക്ഷയ്ക്ക് വേണ്ടി ഒരു പട്ടിയെ വാങ്ങിക്കാനായിട്ട് താല്പര്യപ്പെടുന്നു. നമ്മളാദ്യം നോക്കുന്നത് ഏറ്റവും ഉച്ചത്തിൽ കുരയ്ക്കാൻ കഴിയുന്ന പട്ടി ഏതാണ്. അത് അൽസേഷനാണ് എന്ന് തോന്നിയാൽ അതിനെ വാങ്ങിക്കും. അല്ല ഗ്രേറ്റ് ഡെയിനാണ് എന്ന് തോന്നിയാൽ നമ്മളതിനെ വാങ്ങിക്കും. അല്ല ജർമ്മൻ ഷെപ്പേർഡാണ് എന്ന് തോന്നിയാൽ നമ്മളതിനെ വാങ്ങിക്കും. കാരണം ആ ഒരു സാഹചര്യത്തിൽ ആകപ്പാടെ വില പോകുന്നത് എത്ര ഉച്ചത്തിൽ ഈ പട്ടിക്ക് കുരയ്ക്കാൻ കഴിയും എന്നതാണ്.
അതേ തോതിലാണ് മനുഷ്യൻ ഈ മാധ്യമത്തിൽ, ദൃശ്യമാധ്യമത്തിൽ വന്നിരുന്നു കൊണ്ട് ഈ പുലമ്പുന്നത് എന്ന് പറഞ്ഞാൽ, അങ്ങനെ ആ ഒരു അഭ്യാസത്തിൽ പങ്കെടുക്കുന്ന ആളുകളുടെ അവസ്ഥ എന്താണ്? അവർ പ്രതിനിധാനം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ വ്യവസ്ഥതയുടെ, പാർട്ടികളുടെ, സംഘടനകളുടെ, സ്ഥാപനങ്ങളുടെ അവസ്ഥ എന്താണ്? അവരുടെ സംസ്കാരം എന്താണ്? അവരുടെ വില എന്താണ്? അവരുടെ മാന്യത എന്താണ്? ഇങ്ങനെയുള്ള കാര്യങ്ങൾ പൊതുരംഗത്ത് ആളുകൾ ചിന്തിക്കുകയോ ചോദിക്കുകയോ ചെയ്യാത്തത് കൊണ്ടാണ് ഈ തികച്ചും അനാരോഗ്യപരമായ ഈ പ്രവണത കൂടുതൽ കൂടുതൽ മാന്യത പ്രാപിച്ചു പ്രാപിക്കുന്നു എന്ന തോതിൽ ഇപ്പോൾ വഷളായി വഷളായിക്കൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു രണ്ട് വർഷത്തിനുള്ളിൽ കേരളത്തിലെ മലയാള മാധ്യമ ദൃശ്യമാധ്യമ സംവാദം വളരെയധികം ഗതി വിട്ടു പോകുന്നുണ്ട്, ലെവൽ വിട്ടു പോകുന്നുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. പക്ഷേ ഇത് കേട്ട് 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 തഴമ്പിച്ച് ഇങ്ങനെ ആയിരിക്കണം ഒരു മാധ്യമ ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ, ഇങ്ങനെ ആയിരിക്കണം, ഇതുണ്ടെങ്കിൽ ഇതിന് കെൽപ്പുള്ള ആളുകളെ മാത്രമേ ഇതിൽ പങ്കെടുപ്പിക്കാവൂ. ഞാൻ ആരുടെയും പേര് പ്രത്യേകമായിട്ട് എടുത്ത് പറയാൻ താല്പര്യമില്ലാത്ത വ്യക്തി എന്ന നിലയിൽ ഇപ്പോൾ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നമ്പർ വൺ വക്താവ് ആരാണ്? അത് ഏറ്റവും കൂടുതൽ ശക്തമായി അലറുകയും മറ്റുള്ളവരെ ഷൗട്ട് ചെയ്ത് താഴോട്ട് വലിച്ചിടാൻ കഴിവുള്ള സംബിത് പാത്ര എന്ന് പറയുന്നൊരു മഹാനാണ്. അദ്ദേഹത്തെക്കാൾ ഏറ്റവും എന്താണ് പറയുന്നത്, കൊട്ടുപിടി കൊണ്ട് തലയ്ക്കടിക്കുന്നത് പോലെ സംസാരിക്കാൻ കഴിവുള്ള മറ്റാരെങ്കിലും ഉണ്ടോ എന്ന് സംശയമാണ്. ഇപ്പോൾ വേറെ ചിലരെയൊക്കെ അവതരിപ്പിച്ച് വരുന്നുണ്ട്. അവരൊക്കെ സംബിത് പാത്രയുടെ അപ്പുറത്ത് കടന്നു പോകാനുള്ള തത്രത്തിൽ ശ്രമത്തിലാണ് എന്ന് നമുക്കറിയാം. ആ രോഗം അവിടെ നിന്ന് മറ്റുള്ള പാർട്ടികളിലേക്ക് പ്രവേശിച്ച് പ്രവേശിച്ചിരിക്കുന്നു. അപ്പോൾ അവരും ഈ തോതിൽ വളരുവാൻ ശ്രമിക്കുന്നു. ഇത് നടന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് ഒരു ഭാഷാ അധ്യാപകൻ എന്ന നിലയിലും സാംസ്കാരികമായ ഭാഷയ്ക്കുള്ള പ്രാധാന്യത്തെയും ഭാഷയിലുള്ള ആത്മീകമായ ചില വശങ്ങളെ മനസ്സിലാക്കാൻ ശ്രമിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് അവരോടും പറയാനുള്ളത്, ഭാഷയിൽ ശബ്ദവും ആശയവും തമ്മിൽ വിവാഹമോചനം നടത്താൻ നാം ശ്രമിക്കുന്നത് ഭാഷയോട് നാം ചെയ്യുന്ന അപരാധം മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിത്വത്തോട് നാം ചെയ്യുന്ന അപരാധമാണ്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ പരിണിത ഫലത്തിൽ ചില ആസ്വാദ്യത നാം കണ്ടെത്തും എന്നതിന് എന്ന് ഞാൻ സമ്മതിക്കുന്നു. ഉദാഹരണമായിട്ട് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ പൂരം കാണാൻ കാത്തിരിക്കുന്ന ആണ്ട് ആദ്യം മുതൽ വെടിക്കെട്ട് വരെ കാത്തിരിക്കുന്ന ആളുകൾ എത്രയോ കേരളത്തിലുണ്ട്.
അങ്ങനെ മറ്റു സ്ഥലങ്ങളിൽ വെടിക്കെട്ട്. എൻ്റെ ചെറുപ്പത്തിൽ എണ്ണക്കാട് കുട്ടപ്പൻ എന്ന് പറയുന്നൊരു വെടിക്കെട്ട് വിദഗ്ധനാണ് മാവേലിക്കരയിൽ വളരെ പ്രശസ്തി ആർജിച്ചിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വെടിക്കെട്ട് വരാനായിട്ട് കാത്തിരിക്കും. അത് എന്തെങ്കിലും ആശയം പ്രാപിക്കാനല്ല, ശബ്ദം കേൾക്കാനാണ്. അപ്പോൾ ശബ്ദം അതിൽ തന്നെ ഒരു വലിയ സദ്യയാണ് എന്ന് ചിന്തിക്കുന്ന ഒരു ഒരു കാഴ്ചപ്പാട് പ്രവണത മനുഷ്യ സ്വഭാവത്തിലുണ്ടോ ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ശബ്ദം കൊണ്ട് നമുക്ക് വളരെയധികം ഒന്നും നേടാനില്ല. ഈ വർഷം എണ്ണയ്ക്കാട് കുട്ടപ്പൻ്റെ വെടിക്കെട്ട് കണ്ടു, അടുത്ത വർഷം കുട്ടപ്പൻ്റെ വല്യപ്പൻ്റെ വെടിക്കെട്ട് കണ്ടു. അങ്ങനെ വെടിക്കെട്ട് കണ്ട് ശബ്ദം മാത്രം കാതുകളിൽ വന്ന് പതിച്ച് അതൊന്നും അവശേഷിപ്പിക്കാതെ പൊട്ടിയ പടക്കം പോലെ അത് ശൂന്യമായി അങ്ങ് പോവുകയാണ്. ഒരു പുരുഷായുസ് മുഴുവനും അങ്ങനെ നഷ്ടപ്പെട്ട് പോവുകയാണ്. എല്ലാം എല്ലാം കൈവിട്ട് പോവുകയാണ്. ഇത് നഷ്ടത്തിൻ്റെ മാത്രം കണക്കാണ് എന്ന് എന്തുകൊണ്ട് ജനം തിരിച്ചറിയുന്നില്ല എന്നതിൽ എനിക്ക് വലിയ സങ്കടമുണ്ട്. അത് എന്നെ കേൾക്കുന്ന ആർക്കും ആ അപകടമുണ്ടാകരുത് എന്ന വലിയ ആഗ്രഹമുള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വിഷയം പ്രതിപാദിക്കുന്നത്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്താൻ പോവുകയാണ്. സാംസ്കാരികമായ മർമ്മങ്ങളെ, പ്രവർത്തന രീതികളെ, ഘടകങ്ങളെ ഞാൻ ശ്രദ്ധ വെച്ച് പഠിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതിൽ തിരിച്ചറിഞ്ഞ ഒരു ചെറിയ ഏറ്റവും ലളിതമായൊരു കാര്യം പറഞ്ഞാൽ, നാം എല്ലാവരും ഒരു സാംസ്കാരിക വാതാവരണത്തിലാണ് ജനിച്ച് വളരുന്നത്. We are all born into and we grow up in a cultural ambience or cultural climate. അതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു? അവിടെ നിലനിൽക്കുന്ന വ്യവസ്ഥിതി എന്തോ അതാണ് സ്റ്റാൻഡേർഡ്, നോർമറ്റീവ് എന്ന് നമുക്ക് തോന്നും. ഇപ്പോൾ ഈ ഒരു തലമുറ ഇപ്പോഴത്തെ മാധ്യമ ശബ്ദകോലാഹലങ്ങൾ കണ്ടിട്ട് അതാണ് ഡിസ്കഷനാണെങ്കിൽ ഇങ്ങനെ വേണം എന്ന് ധരിക്കാൻ നൂറ് ശതമാനവും ചാൻസുണ്ട്. അങ്ങനെ വരുമ്പോൾ അടുത്ത തലമുറയുടെ സംസ്കാരം തന്നെ ശബ്ദ കോലാഹലങ്ങളുടെ സംസ്കാരമായിരിക്കും. അതുകൊണ്ട് അവരുടെ വ്യക്തിത്വത്തിൽ കാര്യമായ വൈകല്യം സംഭവിക്കും. അത് മനുഷ്യ ജീവിതത്തെ, പ്രത്യേകിച്ച് വ്യക്തി ജീവിതത്തിൽ ഉള്ള ബന്ധങ്ങളെ വളരെ അധികം മുറിവേൽപ്പിക്കും. അത് വളരെ പ്രയാസങ്ങളുണ്ടാക്കും. വരാൻ പോകുന്ന വലിയ വലിയ പ്രശ്നങ്ങൾ തിരിച്ചറിയുന്നവർ ഭാഗ്യമുള്ളവർ. അതുകൊണ്ട് ദയവായി ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി ശ്രദ്ധയോടെ മുന്നറിയിപ്പ് ശ്രദ്ധിക്കുന്നവർ എന്ന പോലെ മനസ്സിലാക്കുകയും വരാവുന്ന ഒഴിച്ചുകൂടാവുന്ന പ്രശ്നങ്ങളെ ഒഴിവാക്കാൻ ശ്രമിക്കുകയും ചെയ്യണം. അതുകൊണ്ട് ആത്മീയതയെപ്പറ്റി നാം പറയുമ്പോൾ ഇപ്പോൾ പരിശുദ്ധാത്മാവ് എന്ന് പറയുന്ന ആശയം, പൗലോസ് അപ്പോസ്തലൻ കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം ഒരു രണ്ടാം ലേഖനത്തിൻ്റെ ആദ്യ ഭാഗത്താണെന്നാണ് എൻ്റെ ഓർമ്മ. അത് അദ്ദേഹം പറയുന്നത്, പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകിയിരിക്കുന്നത് നാം ഏത് യുഗത്തിൽ വസിക്കുന്നുവോ ആ യുഗത്തിൻ്റെ ആത്മാവിന് നാം അടിമകളായി പോകാതെ അതിനെ അതിജീവിച്ച് ഔന്നത്യമായ അല്ലെങ്കിൽ ഔന്നത്യ ഉന്നതമായ അല്ലെങ്കിൽ ഔന്നത്യമുള്ള കാഴ്ചപ്പാടിലും ചിന്താരീതിയിലും അഭിരുചിയിലും വസിപ്പാൻ നമുക്കിടയാകണം. അതുകൊണ്ട് മാന്യതയുള്ള വെളിച്ചമുള്ള വ്യക്തിത്വം പാലിപ്പാൻ പ്രാപിപ്പാൻ ഏവർക്കും സാധ്യമാകണം. അതാണ് പരിശുദ്ധാത്മാവിൻ്റെ ഒരു പ്രധാനപ്പെട്ട കർത്തവ്യം അല്ലെങ്കിൽ ദൗത്യം എന്ന് പൗലോസപ്പോസ്തലൻ പറയുന്നതിൽ വളരെ വളരെ അധികം അർത്ഥമുണ്ട്. അത് സാംസ്കാരികമായ അർത്ഥമുണ്ട്, ആത്മീകമായ അർത്ഥമുണ്ട്. അത് സമകാലീന പ്രസക്തമാണ് എന്ന് മാത്രം ഹ്രസ്വമായി ഞാൻ സൂചിപ്പിക്കുകയാണ്. ദയവായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധ ചെലുത്തണം. ശബ്ദ പൊല്യൂഷൻ, നോയിസ് പൊല്യൂഷൻ ഉണ്ടാക്കുക മാത്രമാണ് ഇപ്പോഴത്തെ മാധ്യമ സംവാദങ്ങളുടെ ഒരേ ഒരു നേട്ടം എന്ന് പറയാൻ നിർബന്ധിതമായി തീരത്തക്കവണ്ണം ഈ ഒരു സാഹചര്യം അധപ്പതിച്ചു പോയിക്കൊണ്ടിരിക്കുന്നു എന്നത് എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ഭീതി ജനിപ്പിക്കുന്ന ഒരു പ്രവണതയാണ്. അത് ഈ യാത്രയിൽ എൻ്റെ കൂടെ സഞ്ചരിക്കുന്ന നിങ്ങൾ ഏവരും അതിനെപ്പറ്റി ചിന്തിക്കുകയും കൂടുതലായി മനസ്സിലാക്കുകയും ചെയ്യണം എന്നുകൂടെ ഒരിക്കൽ കൂടെ വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ ഹൃദയംഗമമായ നന്ദി, നമസ്കാരം.